നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ ചെങ്ങന്നൂർ പിരളശ്ശേരി. പിരളശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ അരക്കനാട്ടിൽ ഭാഗത്തെ അൻപത് സെന്റ് വസ്തുവിൽ ഒരു പഴയ വീടും വിൽപ്പനയ്ക്ക്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പിരളശ്ശേരി ജംഗ്ഷനിൽ നിന്നും പുത്തൻകാവിലേക്ക് വരുമ്പോൾ ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി നമ്മൾ ഈ കാണുന്നതാണ് വീട് വസ്തു. ഒരു പഴയ വീടാണ്, പ്രളയം ബാധിക്കാത്ത ഭൂമിയാണ്. ഒരു സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ വസ്തുവിൻ്റെ വിശദമായ വീഡിയോ ഒന്ന് കാണാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. ഈ ഭാഗത്തിന് അരക്കനാട്ട് കുന്ന് എന്നും അറിയപ്പെടുന്നുണ്ട്. അൻപത് സെൻറ്റ് വസ്തുവാണ്. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കൃഷിയിൽ നിന്നും നല്ലതുപോലെ ആദായം ലഭിക്കുന്നൊരു വസ്തുവാണിത്. നമുക്കിവിടെ കാണാം നല്ല രീതിയിൽ വെള്ളം ലഭിക്കുന്നൊരു കിണർ, ടാപ്പിംഗ് ആരംഭിച്ചിരിക്കുന്ന നൂറ് മൂട് റബ്ബർ ഈ വസ്തുവിലുണ്ട്. അതുപോലെ ഷീറ്റ് അടിക്കുന്നതിനുള്ള മെഷീന്, പശുവിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു എഴുത്തിൽ ഇവിടെ കാണാൻ സാധിക്കും. ചെങ്ങന്നൂർ ടൗണിൽ നിന്നും വളരെ അടുത്തുള്ള ഈ വസ്തുവിന് ഒരു സെന്റിന് ഒരു ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. അൻപത് സെൻറ്റ് വസ്തുവാണ്. കൃഷിയോട് താല്പര്യമുള്ള ഏതൊരാൾക്കും നന്നായി പ്രയോജനപ്പെടുന്ന ലാൻഡാണിത്.
അൻപത് സെൻറ്റ് വസ്തു. ഈ വസ്തുവിൻ്റെ നേരെ താഴെ കാണുന്നത് പുഞ്ച. ചെറിയ രീതിയിൽ ഫാം നടത്താൻ താല്പര്യമുള്ള ഏതൊരാൾക്കും nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. അൻപത് സെൻറ്റ് വസ്തുവിന് ഒരു സെൻറ്റിന് വെറും ഒരു ലക്ഷം രൂപ മാത്രം. പിരളശ്ശേരി ഭാഗത്ത് നിന്നും പുത്തൻകാവ് ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റ്. ഈ സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, നമ്മൾ ഈ കാണുന്ന വഴി താഴേക്കാണ് അൻപത് സെൻറ്റ് വസ്തുവിലേക്ക് പോകേണ്ടത്.